ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഓഗസ്റ്റ് 1 കർക്കിടകം 17 വ്യാഴാഴ്ച മുതൽ ഓഗസ്റ്റ് 31 ചിങ്ങം 15 ശനിയാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ഓഗസ്റ്റ് മാസ ഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. കുംഭക്കൂറുകാർക്ക് പ്രധാനപ്പെട്ട ഗ്രഹനിലകൾ നോക്കുകയാണെങ്കിൽ അവരുടെ 12-ാം ഭാവാധിപനും ലഗ്നാധിപനുമായിരിക്കുന്ന ശനി ലഗ്നത്തിൽ തന്നെ അല്ലെങ്കിൽ അവരുടെ കൂറിൽ തന്നെ വക്രം ചെയ്തുകൊണ്ട് പൂരോരുട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. രണ്ടാം ഭാവത്തിൽ മീനം രാശിയിൽ രാഹുവും നാലാം ഭാവത്തിൽ അവരുടെ രണ്ടാം ഭാവത്തിന്റെയും 11-ാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. അതുപോലെ അഷ്ടമത്തിൽ കേതു കന്നിരാശിയിൽ അത്തം നക്ഷത്രത്തിൽ കൂടിയും സഞ്ചരിക്കുന്നു. ചെറുഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ കർക്കിടകൻ രാശിയിൽ നിന്നും ഓഗസ്റ്റ് 17 ചിങ്ങം 1-ാം തീയതി ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഓഗസ്റ്റ് 16-ന് മകയിരം നക്ഷത്രത്തിലേക്കും ശുക്രൻ ഓഗസ്റ്റ് 11-ന് പൂരം നക്ഷത്രത്തിലും 22-ന് ഉത്രം ഒന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധനാകട്ടെ വക്രം ചെയ്ത് ഓഗസ്റ്റ് 22-ന് ആയില്യ നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ ഏതെല്ലാമാണ് വരുന്നത് എന്ന് നോക്കാം. ഓഗസ്റ്റ് 3-ന് അമാവാസി ഒരിക്കലും ശ്രാദ്ധവും കർക്കിടകവാവ് ആചരണവും, ഓഗസ്റ്റ് 4-ന് കറുത്തവാവും, ഓഗസ്റ്റ് 16-ന് ആടിയറുതി അഥവാ രാമായണ മാസ അവസാനവും, ഓഗസ്റ്റ് 17 ചിങ്ങം 1-ാം തീയതി ആവണിപ്പിറപ്പും, 19-ന് ചിങ്ങം 3-ന് വെളുത്തവാവും ആവണിയവിട്ടവും രക്ഷാബന്ധനവും ആചരിക്കുന്നു. അന്നേ ദിവസം ഹേഗ്രീവോൽപത്തിയും കൂടിയാണ്. ഓഗസ്റ്റ് 20-ന് ശ്രീനാരായണ ഗുരു ജയന്തിയും മംഗളാഗൗരി വ്രതാചരണവുമാണ്. 25-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും ഓഗസ്റ്റ് 26-ന് ശ്രീകൃഷ്ണ ജയന്തി അഥവാ അഷ്ടമി രോഹിണിയും ആഘോഷിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. കുംഭക്കൂറുകാർക്ക് ലഗ്നാധിപൻ രണ്ടിൽ വക്രം ചെയ്ത് സഞ്ചരിക്കുകയാൽ അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന ജന്മശനിക്ക് വളരെയധികം ഒരു കുറവ് ഈ സമയത്ത് അനുഭവപ്പെടുന്നതാണ്. കൊടും യാതനകളുടെ ഇടയ്ക്ക് ചെറിയൊരു ആശ്വാസത്തിന്റെ കാറ്റ് വീശുകയും അതോടൊപ്പം തന്നെ വ്യാഴം അവർക്ക് നാലിൽ സഞ്ചരിക്കയാൽ കുറച്ച് ദൈവാധീനം കൊണ്ടുള്ള ഗുണഫലങ്ങളും കിട്ടാൻ തുടങ്ങുന്നു. ശാരീരികവും മാനസികവുമായിട്ടുള്ള പലതരം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നു. അതിനോടൊപ്പം തന്നെ അതിൽ അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും അവരെ അലട്ടിയിട്ടുണ്ടാകും. ഈ വക കാര്യങ്ങൾക്ക് ഒരു ചെറിയ സമാധാനം ഈ സമയത്ത് കിട്ടുന്നതാണ്. പുതിയ ധനാഗമ മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളോ മറ്റും ഉണ്ടാവുകയും അല്ലെങ്കിൽ ചെറുതായിട്ട് ധനാഗമം ഉണ്ടാവുകയും മറ്റും ചെയ്യുന്നു. തൊഴിൽ രംഗത്ത് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ആ ബുദ്ധിമുട്ടുകൾക്കൊരു ശമനവും അതുപോലെ സാലറി മറ്റും കിട്ടാതിരുന്നവർക്ക് ഈ സമയത്ത് അതിന്റെ കുറച്ച് ഭാഗമെങ്കിലും കിട്ടുകയും പെൻഷൻ മുതലായവയുടെ കുടിശ്ശിക കിട്ടുക, തുടങ്ങിയവയും കടം കൊടുത്തിട്ടുള്ളവർക്ക് അത് തിരിച്ച് ചെറിയൊരു സംഖ്യയെങ്കിലും കിട്ടുകയും മറ്റും ചെയ്യുന്നതാണ്. എന്നാൽ ധനത്തിന് അധിക ചിലവ് ഇപ്പോഴും നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അതുമൂലമുള്ള ബുദ്ധിമുട്ടുകളും അനുഭവിച്ചേക്കാം. നിങ്ങൾ പണവും സ്വർണവും കടം കൊടുത്തവരാണെങ്കിൽ അതിനെ ചൊല്ലി മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളും മോശമായ ഭാഷയിലുള്ള സംസാരം വരെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വീടുപണി മുതലായവ നിന്നുപോയിട്ടുള്ളവർക്ക് ഈ സമയത്ത് അത് പുനരാരംഭിക്കുവാനായിട്ട് കഴിയുന്നതാണ്. വാഹനങ്ങൾക്ക് ചിലപ്പോൾ കേടുപാടുകൾ സംഭവിച്ചേക്കാം. വാഹനങ്ങൾ മാറ്റി വാങ്ങുക മുതലായവയും ഉണ്ടായേക്കാം. വിവാഹകാര്യങ്ങളിൽ തടസ്സം നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് ആശ്വാസം തൂകിക്കൊണ്ട് വിവാഹ ആലോചനകൾ വരികയും അതുപോലെ മനസ്സിനിഷ്ടപ്പെട്ട വിവാഹാലോചനകൾ ഉറപ്പിക്കുന്നതിനും നടത്തുന്നതിനും മറ്റും ഈ മാസങ്ങളിൽ അവസരമുണ്ടാകുന്നതാണ്. ദമ്പതികൾ തമ്മിൽ മാസം പകുതിയോടെ ചില്ലറ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുകയും പിരിഞ്ഞ് കഴിയുക മുതലായ അനുഭവങ്ങളും മറ്റും ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ മുൻകോപത്തെയും മോശമായ ഭാഷയിലുള്ള സംസാരിക്കുവാനുള്ള പ്രവണതകളെയും നിയന്ത്രിക്കേണ്ടതാണ്. സുഹൃത്തുക്കളോടായാലും സഹോദരങ്ങളോടായാലും ജീവിത പങ്കാളിയോടായാലും ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളും സംസാരവും മുൻകോപവും മറ്റും ഒഴിവാക്കേണ്ടതാണ്. സന്താനങ്ങൾക്ക് സന്തോഷകരങ്ങളായിട്ടുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവുക, അതുപോലെ സന്താനങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കത്തക്കതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയും ചെയ്തേക്കാം. അവരുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക, അല്ലെങ്കിൽ അവർക്ക് ജോലിയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക, ജോലിയിൽ പ്രവേശിക്കാനാവുക, ഉപരിപഠനത്തിന് പോകാൻ ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ ലഭിക്കുക തുടങ്ങി അഭിമാനിക്കത്തക്കതും സന്തോഷകരങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബസ്വത്തുക്കൾ ഭാഗം വയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചിലപ്പോൾ തർക്കങ്ങളിൽ കലാശിച്ചേക്കാനിടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ധനപരമായിട്ട് ചിലപ്പോൾ കടുത്ത ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടാവുകയും മേലധികാരികളുമായിട്ട് ചില്ലറ തർക്കങ്ങളോ മറ്റോ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഈ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. കുംഭക്കൂറുകാർക്ക് 2, 9, 10, 17, 24, 31 എന്നീ ദിവസങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയോ സഹപ്രവർത്തകരിൽ നിന്നോ പങ്കാളിയിൽ നിന്നോ എന്തെങ്കിലും തരം ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ മനപ്രയാസങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. അല്ലെങ്കിൽ ഇവരോട് കയർത്തു സംസാരിക്കുകയോ മുഷിച്ചിലുകൾ ഉണ്ടാവുകയോ മറ്റോ ചെയ്തേക്കാൻ സാധ്യതയുണ്ട്. അന്നേ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിലൊന്നും ഒപ്പുവയ്ക്കാതിരിക്കുകയും ഗവൺമെന്റ് കാര്യങ്ങൾക്കായിട്ട് പുറപ്പെടാതിരിക്കുകയും ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ദേഷ്യം കൊണ്ട് പെട്ടെന്ന് ആളുകളോട് സംസാരിക്കുന്ന പ്രവണതയും തികച്ചും ആ ദിവസങ്ങളിൽ ഒഴിവാക്കേണ്ടതുമാണ്. മാനസിക ബുദ്ധിമുട്ടുകളും എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് 1, 16, 23, 30 8 എന്നീ തീയതികളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ധനപരമായ കാര്യങ്ങളിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. ധനത്തെ ചൊല്ലിയുള്ള കാര്യങ്ങളിൽ ആരെങ്കിലുമായിട്ടും തർക്കങ്ങളോ മറ്റും ഉന്നയിക്കാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അന്നേ ദിവസം കിട്ടാനിരുന്ന ധനം ആണെങ്കിൽ അന്ന് കിട്ടാതിരിക്കുവാനും വൈകുവാനും മറ്റും സാധ്യത കൂടുതലാണ്. 6, 13, 20, 27, 28 എന്നീ ദിവസങ്ങൾ തൊഴിൽ സ്ഥലങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിടാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഇത്തരം തർക്കങ്ങൾ രമ്യതയിൽ അവസാനം കലാശിക്കുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ധനത്തെ ചൊല്ലിയോ സ്വർണത്തെ ചൊല്ലിയോ ഉള്ള ചില്ലറ തർക്കങ്ങളോ മറ്റും ആരെങ്കിലുമായിട്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഉയർന്ന പദവിയിലിരിക്കുന്നവരുമായിട്ട് ജോലിസ്ഥലത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായും മറ്റും വാക്കുതർക്കങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങളും പരമാവധി നിയന്ത്രണത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. 4, 5, 11, 12, 19, 26 എന്നീ ദിനങ്ങൾ സന്താനങ്ങൾക്ക് ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളും ഈ ദിവസങ്ങൾ നിങ്ങൾ അനുഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. അന്ന് കിട്ടാമെന്ന് വെച്ചിരുന്ന ധനം കിട്ടാതിരിക്കുക, ലോണുകൾ മുതലായവ അന്ന് കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ അന്ന് സ്വർണം വല്ലതും നിങ്ങൾ പണയം വെക്കേണ്ടുന്ന അവസ്ഥകൾ എന്തെങ്കിലും ഉണ്ടാവുക, ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അന്നേ ദിവസം നഷ്ടം രേഖപ്പെടുത്തുക തുടങ്ങിയ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്. 7, 14, 15, 21, 22, 29 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ഭാഗ്യക്കേടുകൾ നിങ്ങളെ ഗ്രസിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ബിസിനസ്സുകാർക്കും മറ്റും ഈ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ നേരിട്ടേക്കാം. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസ്റ്റിൽ ഇരിക്കുന്നവരും അത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നവരും മറ്റും അന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥം നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമ അർച്ചനയും തുളസീദളങ്ങളോ തുളസി മാലയോ സമർപ്പിക്കുകയോ പാൽപ്പായസ നിവേദ്യം നടത്തുകയോ ചെയ്യുക. ശിവങ്കൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിൻവിളക്ക്, ശ്രീരുദ്ര മന്ത്രത്താൽ അഭിഷേകം മുതലായവയും സർപ്പത്തിങ്കൽ നൂറും പാലും അല്ലെങ്കിൽ എണ്ണവിളക്കോ എണ്ണയോ സമർപ്പിക്കൽ മുതലായവയും ചെയ്യുകയും ഭദ്രകാളിയെങ്കൽ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക തുടങ്ങിയവ ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് ദോഷശാന്തി വരുത്താവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.